ഐശ്വര്യ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വിവാദമൊക്കെ ഇങ്ങനെ പൊക്കി പൊങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് തലപൊക്കി നടക്കാൻ വയ്യാത്ത രീതിയിൽ ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ വാ അടഞ്ഞിരുന്ന ഗോവിന്ദൻ, അതായത് ഒരു ചെന്നൈ വ്യവസായി, ഈ ചെന്നൈ വ്യവസായിയുടെ കുടുംബജീവിതം തകർത്ത സി പി എമ്മിൻ്റെ അനുഭാവി എന്നും പഴയ എസ് എഫ് ഐക്കാരനെന്നും പറയുന്ന പത്തനംതിട്ടക്കാരനായ ഒരു ഭയങ്കര പൈസക്കാരനെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും വായിൽ പിന്നെ വാ മൂടിയിരുന്ന ടീമുകളാണ് ഗോവിന്ദനും ടീമൊക്കെ. ഇന്നിപ്പോൾ അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമായിട്ട് മാങ്കൂട്ടത്തിന് മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, മുകേഷിനെതിരെ ആരോപണം വന്നപ്പോൾ മുകേഷിനെ ഇവർ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ സംരക്ഷിച്ച് നിർത്തിയത്? മുകേഷിൻ്റെ മുകേഷ് എന്ന് പറയുന്ന മുകേഷ് എം എൽ എക്കെതിരെ ഇത്രയും മോശമായ പരാമർശങ്ങളൊന്നും നമ്മൾ വേറെ കേൾക്കാനില്ല.
അതെ
അങ്ങനെ ഉണ്ടായപ്പോൾ അന്ന് അതിനെ അതിനെ ഇവർക്ക് ഇവർക്ക് വരുന്ന സംഭവങ്ങൾ, സി പി എമ്മിന് വരുന്ന സംഭവങ്ങളൊക്കെ ഇവർക്ക് തന്മയത്വത്തോടെ ഇവർക്ക് സംസാരിച്ച് നിൽക്കാനറിയാം. ഇതിന് നേരെ തിരിച്ചു വരുമ്പോൾ ഇവരുടെ സംസാരം കേൾക്കണം. ഇവരെ പോലെ ഇത്രയും കറക്റ്റായിട്ട് നമ്മൾ ഈ പാതിവർത്തിയം എന്നൊക്കെ പറയുന്നൊരു പദപ്രയോഗമൊക്കെ നമുക്ക് ഇവർക്കായിട്ട് ചാർത്തേണ്ടി, ഇവരെ പോലെ ഇത്രയും നല്ല ആൾക്കാർ വേറെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇന്ന് ഗോവിന്ദൻ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, ഗോവിന്ദ മാഷിന് ഗോവിന്ദ മാഷിന് സംസാരശേഷി തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഗോവിന്ദൻ്റെ സുവിശേഷ പ്രസംഗമായിട്ട് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. അതെ,
നമുക്ക് കേരള ജനതയ്ക്ക് അഭിമാനിക്കാം, ആശ്വസിക്കാം, ആശ്വസിക്കാം.
ആ അഭിമാനിക്കാനൊന്നുമില്ല, ആ മണ്ടത്തരങ്ങൾ കേൾക്കാതിരിക്കാം ആ അടഞ്ഞിരുന്നാൽ.
അല്ല, എന്തായാലും നമ്മുടെ നേതാവല്ലേ, നേതാവിന് സംസാരശേഷി തിരിച്ചു കിട്ടി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
പിന്നെ ഭയങ്കര നേതാവ് തന്നെ,
ഒരു
ലോട്ടറി അടിച്ച പോലെ ആയതാണ് സെക്രട്ടറി ആയത്.
അതെ, ഇത്രയും ദിവസം ഷെർഷാദിന്റെ പേരും കത്ത് വിവാദമൊക്കെ നിൽക്കുന്ന സമയത്ത് മിണ്ടാൻ നാവില് എന്താ പറയുക, സാംസ്കാരിക നായകരെ പോലെ നായി വായിൽ പഴം വിഴുങ്ങിയിരുന്നിരുന്ന ഗോവിന്ദ മാഷൊക്കെ തിരിച്ച് പഴയ പവറോട് കൂടി തിരിച്ചു വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം.
ഉം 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 ഉം
പക്ഷേ ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത്, ചേട്ടൻ പറഞ്ഞതുപോലെ ഇത് ആരോപണമല്ല, തെളിവ് പുറത്തെത്തി.
ഉം ഉം
അത്തരത്തിലൊരു എം എൽ എയെ എന്ത് ചെയ്യണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കണം എന്ന് പറയുന്നുണ്ട്.
ഉം.
അതായത് തെളിവ് പുറത്തെത്തി, എന്ത് തെളിവാണ് ഈ പുറത്തെത്തിയെന്നുള്ളത്?
എന്ത് എന്ത് തെളിവാണ് എന്ത് തെളിവാണ് വന്നത്? ഈ മാധ്യമങ്ങളിലുള്ള ചർച്ച മാത്രമല്ലേ ഉള്ളൂ.
മാധ്യമങ്ങൾ ഈ ഒരു സംഭവം, നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതാണോ ശരിക്കും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം എന്നുള്ളത് എനിക്കിപ്പോഴും ഡൗട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, ഇതിനകത്തെ ഐശ്വര്യ, ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയം എന്ന് പറയുന്നത്, ഈ വോയിസ് ക്ലിപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പരിശോധനയ്ക്ക് പോകുമ്പോൾ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഇതിനകത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഇതിനൊരു കേസാക്കിയാൽ ഈ കേസ് അതിൻ്റെ അന്വേഷണത്തിൻ്റെ മറ്റ് പരിധികളിലേക്ക് പോകുമ്പോൾ എന്താവും? ഇതിൻ്റെ ഈ പറയുന്ന ഇപ്പം എ ഐയുടെ കാലമാണ്, എന്തെല്ലാം രീതിയിൽ എന്ത് വേണോ ചെയ്യാം.
അതെ,
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോയിസ് ആണോ അത്, ആ പെൺകുട്ടിയുടെ വോയിസ് ആണോ അത്?
ഇപ്പോൾ ഒരു പ്രാഥമിക അന്വേഷണം പോലെ പോലീസ് നടത്തിയ ഒരു അന്വേഷണത്തിൽ അത് വോയിസ് ക്ലിപ്പിൻ്റെ കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ടത് രാഹുലിൻ്റെ തന്നെയാണെന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ കാലഘട്ടം ഏതാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് മറ്റോ നടന്നൊരു കാര്യമാണെന്ന് പറയുന്നു. ആ വോയിസ് ക്ലിപ്പിൽ പറയുന്ന ഗർഭിണിയായി എന്ന് പറയുന്ന പെൺകുട്ടി ആ സമയത്ത് നാല് മാസത്തോളം ഗർഭിണിയാണ്. ആ സമയത്ത് കഴിച്ചാൽ ഓവർ ബ്ലീഡിങ് ഉണ്ടാവും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ ഗർഭ ഗർഭിണിയായി എന്ന് ഫോണിൽ കൂടെ പറയുന്ന ഒരു കാര്യം മാത്രമാണ് നമുക്കറിയാവുന്നത്. ആ പെൺകുട്ടി ആരാന്നറിയില്ല. അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചുകൊണ്ട് ആ പെൺകുട്ടി എവിടെയും പരാതിപ്പെട്ടിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഈ പറയുന്ന ഒരാളും ഈ റിനി അല്ലാണ്ട് വേറെ ഒരാളും തന്നെ പരാതി എന്ന് പറഞ്ഞിട്ട് മുന്നിലേക്ക് വന്നിട്ടില്ല. പിന്നെ വന്നിട്ടുള്ളത് അവന്തികയാണ്, ട്രാൻസ് വുമൺ. അവർ പറയുന്ന പരാതിയും നമ്മൾ എത്രത്തോളം അതിൻ്റെ പിന്നിൽ ഇപ്പോൾ വി കെ ശ്രീകണ്ഠൻ സാറ് പറഞ്ഞതിനെ കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളയാൻ എനിക്ക് പറ്റുന്നില്ല.
അവന്തിക ഒരു ബി ജെ പി അനുഭാവിയാണെന്ന് പറയും.
ബി ജെ പി അനുഭാവിയായിരുന്ന ഒരു പെൺകുട്ടി ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് കഴിഞ്ഞ പാലക്കാട് ഇലക്ഷന് സുഖമായിട്ട് അവർക്ക് ഇത് പറയായിരുന്നില്ലേ? ഈ ഒരു സംഭവം അന്ന് പുറത്ത് വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ പാലക്കാട് രാഹുലിൻ്റെ ഇങ്ങനത്തെ ഒരു വിജയം ആ സമയത്ത് തന്നെ തടയാൻ പറ്റുമായിരുന്നല്ലോ. പക്ഷെ ആ സമയത്തൊന്നും ഇല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ച് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ ഇവിടെ ഞാൻ ഒരിക്കലും രാഹുലിനെ ന്യായീകരിക്കുകയല്ല. ഈ പറയുന്നതൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ രാഹുലിൻ്റെ അത് ഞരമ്പ് രോഗം എന്ന് തന്നെ പച്ചയ്ക്ക് പറയാൻ എനിക്കൊരു മടിയില്ല. പക്ഷേ രാഹുലിനെതിരെ ഇപ്പം നമ്മൾ പറയുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് പറയാം, പാപം ചെയ്യാത്തവനാണ് കല്ലെറിയേണ്ടത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇവിടെ ഈ തെറ്റ് നമ്മളിത് വിമർശിക്കുമ്പോൾ നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റണം ഞാനിത് തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ശിവൻകുട്ടി സഖാവാണെങ്കിലും ഗോവിന്ദൻ സഖാവാണെങ്കിലും ഇപ്പൊ കുറച്ച് ആൾക്കാരിങ്ങനെ ഇറങ്ങി നിന്നിട്ട് ഈ സി പി എം പറയുന്നുണ്ടല്ലോ.
പിന്നെ ശിവൻകുട്ടിയൊക്കെ പറയും, ശിവൻകുട്ടിക്ക് പറയാനുള്ള, ശിവൻകുട്ടി ഈ പേരിലൊന്നും ഈ പേരിലൊന്നും ശിവൻകുട്ടി വന്നിട്ടില്ല.
പക്ഷേ അവർക്ക് പറയുന്നുണ്ട്, അല്ല ഈ പേരിൽ വന്നിട്ടില്ലെങ്കിൽ പോലും ശിവൻകുട്ടിയുടെ ഒരു ഇതായിട്ട് വന്ന് രാജിവെച്ചാൽ കളങ്കം മാറില്ല, സർക്കാർ ഒപ്പമുണ്ട്, പേര് പറയാൻ ഭയപ്പെടേണ്ടെന്നാ പറഞ്ഞത്.
ഈ പേ എന്ന് പെണ്ണുങ്ങളോട് പറയുന്നു, സ്ത്രീകളോട്.
ശിവൻകുട്ടി ഭയപ്പെടണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഭയപ്പെടണ്ട. അവിടെ നിന്ന് നമ്മുടെ ശ്രീരാമകൃഷ്ണനും തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുന്ന നമ്മുടെ ഡി വൈ എഫ് ഐ നേതാക്കന്മാരും എസ് എഫ് ഐ നേതാക്കന്മാരും അതുപോലെ പി കെ ശശിയും അതുപോലെ ഇഷ്ടം പോലെ ആൾക്കാരുള്ള ആ പി ശശിയും എല്ലാം ഉള്ള പാർട്ടിയാണ്.
ഉം. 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 എസ് എഫ് ഐ നേതാവ് ആർഷോ, ഉം. ഉം. പി ശശിയും. ഉം.
അപ്പോൾ ഭയപ്പെടണ്ട, പക്ഷെ നമ്പർ കൊടുക്കരുത്.
ഉം. ഉം. ഉം.
നമ്പർ കൊടുത്താൽ പണി പിന്നാലെ നമ്മുടെ വരും.
ഉം. ഉം.
അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട. പക്ഷേ ഈ പറയും ഭയപ്പെടാണ്ട് ഇതുപോലത്തെ വെളിപ്പെടുത്തൽ നടക്കുന്ന പെണ്ണുങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ഒരിക്കലും ഈ സഖാക്കന്മാർക്ക് കയറി നമ്പർ കൊടുത്തേക്കരുത്.
ഉം. ഉം. ഉം.
ചിലപ്പോൾ അടുത്ത പണി നിങ്ങൾ അടുത്ത വെളിപ്പെടുത്തലുമായിട്ട് അടുത്ത് തന്നെ വരേണ്ടി വരും.
ഉം.
അപ്പോൾ ഇവിടെ രാഹുൽ ഇത് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ ചെയ്തത് തെറ്റാണ്, അത് അങ്ങനെ ഒരു കാര്യമാണ് എങ്കിൽ അതൊരു മാനസിക വൈകൃതം അല്ലെങ്കിൽ ചികിത്സിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ കല്ലെറിയുന്നവർക്ക് ഈ കല്ലെറിയാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ളതാണ് നമുക്കിവിടെ.
ഉം. യോഗ്യതയുണ്ടോ? അല്ല, നിരവധി പേരുകൾ അത് നമുക്ക് പറയേണ്ടി വരും. ഇപ്പം ഞാൻ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഭരണപക്ഷം, അതായത് എൽ ഡി എഫിലെ തന്നെ ശശീന്ദ്രൻ്റെ കാര്യം നമുക്കറിയാം.
അതെ,
ഇതിനു മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിൽ അലിഗേഷൻ വന്നിട്ട് ഒരു ചാനൽ തുടങ്ങിയത് തന്നെ ആ വാർത്തയും കൊണ്ടാണ്. മറ്റൊരു നേതാവ് ജോസ് തെറ്റയിൽ, ജോസ് തെറ്റയിലിൻ്റെ ഓർമ്മയുണ്ടല്ലോ, മാതൃഭൂമി ചാനൽ തുടങ്ങിയത് ജോസ് തെറ്റയിലിൻ്റെ അവിഹിത കഥ പറഞ്ഞുകൊണ്ടാണ്.
അവിഹിതം കൊണ്ടാണ്.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിരവധി നേതാക്കൾ നമ്മുടെ മുന്നിലുണ്ട്. നീലൻ എന്ന് പറയുന്ന പഴയ മന്ത്രി നീലൻ ലോഹിതദാസ് എന്നുള്ള അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് എതിരെ ഉണ്ടായ അലിഗേഷനുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ നമുക്ക് ഈ ഈ ഇതിൽ പറയണ്ട. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തുമ്പോൾ കോൺഗ്രസ് തന്നെ നിലവിൽ നമുക്ക് പറയാൻ പറ്റുന്ന എൽദോസ് കുന്നപ്പള്ളി ഒരു സ്ത്രീ വിഷയകഥയുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂരത്തെ എം എൽ എ ആണ്. എൽദോസിനെ പിന്നെ അദ്ദേഹം ഇപ്പോഴും എം എൽ എ ആയിട്ടിരിക്കുന്നില്ലേ? വിൻസെൻ്റ് എം എൽ എ ആയിരിക്കുന്നില്ലേ? മുകേഷ് എം എൽ എ ആയിരിക്കുന്നില്ലേ? എം വിൻസെൻ്റ് കോവളത്തെ എം എൽ എ ഏ മുകേഷ് ഇരിക്കുന്നില്ലേ?
അതെ.
ഈ വിഷയം എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ഒരു അലങ്കാരമാണ്.
അല്ല, ഉറപ്പായിട്ടും ഇതിപ്പോൾ സ്ത്രീ വിഷയത്തിൽ നടപടി നേരിട്ടിട്ടുള്ള നമ്മുടെ സി പി എമ്മിലെ നേതാക്കളുടെ ലിസ്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ അവരെന്തെടുക്കുന്നു എന്നും കൂടിയുള്ളത് പാസ്റ്റും പ്രസന്റും നോക്കേണ്ടി വരും.
ശ്രീരാമകൃഷ്ണൻ, ആ കടകംപള്ളി, ആ പറഞ്ഞോളൂ.
പി ശശി ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
അതെ
P K Sasi C P M secretariat മെമ്പറാണ്.
അതെ, അല്ല ഇപ്പം അദ്ദേഹം ബ്രാഞ്ച് കമ്മിറ്റിയിൽ തരം താഴ്ത്തി.
ഗോപി ബ്രാഞ്ച് ഓ ഓക്കെ ഗോപി കോട്ടമുറിക്കൽ ഈ വിഷയം വന്നു കഴിഞ്ഞിട്ടും കേരള ബാങ്കിന്റെ പ്രസിഡന്റായ ആളാണ്.
ആ ശശി അത് പാർട്ടി, അതെ അത് അദ്ദേഹത്തിനെ പാർട്ടി പെടുത്തിയതാണ്. ആ
ആ അതെ. അത് കഴിഞ്ഞ് മുകേഷ് എം എൽ എ ആയിട്ട് തുടരുന്നു.
എം മുകേഷ്, അതെ മന്ത്രിയാണ്, അതെ
കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ മന്ത്രിയാണ്. എ കെ ശശീന്ദ്രൻ മന്ത്രിയാണ്.
മന്ത്രിയാണ്, അതെ
മുഹമ്മദ് റിയാസ് മന്ത്രിയാണ്. ശ്രീരാമകൃഷ്ണൻ എം എൽ എ ആണ്.
എം എൽ എ അല്ല അദ്ദേഹം, ഇപ്പം എം എൽ എ അല്ല, അദ്ദേഹം നേരത്തെ സ്പീക്കറായിരുന്നു.
അതെ അതെ എം പക്ഷെ അത് കഴിഞ്ഞ് വന്നപ്പോൾ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് ഇത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ആ അതെ, എൻ വി വൈശാഖൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ഇപ്പം അദ്ദേഹം നോർക്ക നോർക്ക ചെയർമാനാണ്. ആ ഇപ്പം അദ്ദേഹം നോർക്ക നോർക്ക ചെയർമാനാണ്. അറിയാം അറിയാം അറിയാം.
ബിനോയ് കോടിയേരി എന്തായിരുന്നു?
അതെ,
അത് അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പീഡന കേസുകളിൽ പെട്ടിട്ടുള്ളവർക്കൊക്കെ അതിലും നല്ല സ്ഥാനം കൊടുത്ത് ആ അങ്ങനെ കുറെ പറഞ്ഞാൽ തീരാത്തൊരു ലിസ്റ്റ് ഉണ്ടല്ലോ ചേട്ടാ.
കടകംപള്ളി സുരേന്ദ്രനെ വിട്ടുപോയി. ആ കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ച് സ്വപ്ന സുരേഷ് വിവാദം പറഞ്ഞ, തോമസ് ഐസക്കിനെ കുറിച്ച് പറഞ്ഞതാ.
അതെ അതെ. ആ ഇപ്പൊ സ്വപ്നയുടെ കാര്യം ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, ഇവിടെ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി ഇത്രയും ധൈര്യത്തോടെ അവർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു.
ഉം ഉം ഉം
പക്ഷേ അറ്റ് the same time അവരൊരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാനുള്ള ധൈര്യം കാണിക്കാത്തെന്താണ്?
ഉം
ഇത്രയും ബോൾഡായി ഇത്രയും ധൈര്യത്തോടു കൂടി വന്നൊരു പെണ്ണ് പേര് പറയാതെ ഒരുപാട് നേതാക്കളെ സംശയമുനയിൽ നിർത്തിക്കൊണ്ട് കുറേ ദിവസം കളിക്കുന്നു. അതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ അവരുടെ തുറന്നു പറച്ചിലിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ചെറിയ പിഴവ് പറ്റി. അവർ പറഞ്ഞ ആരോപണത്തിൻ്റെ ആ നിഴലിൽ അയാൾ പെട്ടുപോയി.
അതെ
അവരതിൽ അതിൽ തൂങ്ങിക്കൊണ്ടാണ് അയാൾ അദ്ദേഹത്തിൻ്റെ രാജി തന്നെയിലേക്ക് തന്നെ പോകുന്നത്. കാര്യം ഒരു ദിവസം വൈകുന്നേരം ഈ സമയത്തിന് ഇപ്പുറമാണ് ഇവരുടെ പത്രസമ്മേളനം വെളിയിൽ വരുന്നത്, വാർത്താ സമ്മേളനം വരുന്നത്.
അതെ
ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടുള്ള മണിക്കൂറുകളിൽ പിന്നെ നമ്മൾ കാണുന്നത് അടുത്ത ദിവസം രാവിലെ എട്ട് ഒൻപത് മണിയാകുമ്പോഴത്തേക്കും ഇത് രാഹുൽ മാങ്കൂട്ടമാണ് എന്ന ചാർത്തൽ വരെയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് ആരോപിക്കപ്പെടുന്നു.
അതെ.
ആ ആരോപണ നിഴലിൽ രാഹുൽ മാങ്കൂട്ടം വീഴുകയാണ്. പക്ഷേ അവരെ കൊണ്ട് പറയിപ്പിച്ച ഇതിൻ്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്.
അത് മാത്രമല്ല, പക്ഷെ രാഹുൽ ഇത് ചെയ്തിട്ടുണ്ടാകാം, മീൻസ് തെളിവുകൾ ശക്തമാണ്. പക്ഷെ ഒരാൾക്കും പരാതിയില്ല, ഇപ്പോഴും ഒരു പരാതിക്കാരിയില്ല.
അല്ല, അതിപ്പോഴും മാധ്യമ വിചാരണ മാത്രമാണ് നടക്കുന്നത്.
അതെ, മാധ്യമങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ എന്നുള്ളത്.
അങ്ങനെയെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഐശ്വര്യ, എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, വേടൻ എന്ന് പറയുന്ന ഒരു ഒരു വളരെ ഭയങ്കര പാട്ടുകാരനാണല്ലോ.
അതെ,
ഈ പറയുന്ന വേടനെതിരെ ആരോപണം സ്ത്രീകൾ പെൺകുട്ടികൾ പരാതി കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കാണ്. ഈ നിമിഷം വരെ വേടനെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല
ഇവിടുത്തെ മാധ്യമങ്ങൾ വേടനെതിരെ എത്ര വാർത്ത ചെയ്തു?
ഇല്ല.
വേടൻ എവിടെ എന്ന് ഇവർ തിരക്കിയോ? വേടൻ കേക്ക് മുറിച്ച് അവൻ്റെ സ്വാതന്ത്ര്യ അവൻ്റെ ജന്മദിനം ആഘോഷിച്ചു എന്ന് പറയുന്ന വാർത്തയുണ്ട്.
അതായത് വേടനെ കാണാനില്ല എന്ന് മീൻസ് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല, എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പോലീസ് പറയുന്ന സെയിം ടൈമിൽ വേടൻ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ ഫോട്ടോസ് പുറത്ത് വരികയാണ്.
ആ വേടൻ ഇവിടെയുണ്ട്, ആഘോഷിച്ചു, എറണാകുളത്തുണ്ട്. പിന്നെ രണ്ട് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. ഹണി റോസ് എന്ന് പറയുന്ന നടിയെ സ്റ്റേജിൽ നിർത്തി ഒന്ന് കൈക്ക് പിടിച്ച് ചുറ്റി ഡാൻസ് കളിച്ച ആളാണ് ബോബി ചെമ്മണ്ണൂരിനെ തീവ്ര ഉഗ്ര തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് പോയി അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ പോയി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് അല്ലെ?
ബോബി ചെമ്മണ്ണൂർ അകത്ത് പോയി. അതെ,
അതിനുമൊക്കെ ഇവിടുത്തെ പോലീസിന് കഴിഞ്ഞു.
ഇവിടുത്തെ പോലീസിനൊന്നും കഴിയാത്തതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരള പോലീസ് നല്ല
ഇതിപ്പോൾ ഭരണപക്ഷത്തെ എം എൽ എ ആയാലും പ്രതിപക്ഷത്തെ എം എൽ എ ആയാലും അദ്ദേഹം ഒരു എം എൽ എ ആണ്. അപ്പോൾ എം എൽ എയുടെ ഒരു പ്രിവിലേജ് ഭരണത്തിൻ്റെ ഇതിൽ ഇവർ കൊടുക്കുന്നത് തന്നെയാണ്. അങ്ങനെ കേസുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, സ്വമേധയാ കേസെടുക്കാൻ പറ്റാത്ത കേസ് അല്ലാതെയൊന്നും അല്ല ഇത്.
അതെ,
ഇത് കാര്യം അവരുടെ ഇടയിലും കാര്യം എന്ന് വെച്ചാൽ എനിക്കും തെറ്റുപറ്റി, നിങ്ങൾക്കും തെറ്റുപറ്റി, അപ്പോൾ പിന്നെ നമുക്ക് ന്യൂട്രലായിട്ട് പോകണേ.
പക്ഷെ ഇതിനൊരു തെറ്റ് എന്ന് പറയുമ്പോൾ പണ്ട് കൽപ്പന ചേച്ചി പറഞ്ഞൊരു കാര്യം ഓർത്തിട്ട് പറയുകയാണ്. നടി കൽപ്പന പണ്ടൊരു ഇതിൽ പറയുന്നുണ്ട്, പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയാണ് ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് പറഞ്ഞിട്ടൊരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ടെങ്കിൽ ഓക്കെ, ആ കുട്ടിക്ക് എട്ടും പൊട്ടും തെയ്യാത്ത പ്രായത്തിൽ അതിനെ എന്ത് പറഞ്ഞിട്ടാണെങ്കിലും അതിനെ നമുക്ക് റേപ്പ് എന്നുള്ളതിൽ, ഇത് ഇരുപത്തഞ്ച് വയസ്സിനോളം കഴിഞ്ഞ ലേഡീസാണ് ഈ പറയുന്ന എല്ലാവരും. അത്യാവശ്യം പക്വതയും വിവരമൊക്കെയുള്ള ആൾക്കാരല്ലേ, പരസ്പര സമ്മതത്തോടെയല്ലേ ഇതെല്ലാം നടന്നത്.
ഉഭയകക്ഷി ബന്ധ ഇതോടുകൂടി അല്ലാതെ ഒന്നും നടക്കത്തൊന്നുമില്ല.
അതെ, അതും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്.
ഏതായാലും മൂന്ന് വർഷത്തിന് മുമ്പ് വരെ പറയുന്നൊരു കഥയാണ്
പിന്നെ അതെ, അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊക്കെ വരുമ്പോൾ അതിനെ എത്രത്തോളം യോജിക്കണം എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ സി പി എമ്മിന് എന്ത് യോഗ്യതയാണോ ഉള്ളതെന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്താം.
തന്നെ വരാം. അതെ, നമ്മുടെ സംസാരം നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത് അതെ,
നമ്മുടെ സി പി എം ഈ പറയുന്ന ഗോവിന്ദ മാഷാണെങ്കിലും എല്ലാവരും പറയുന്നത് പോലെ രാജിവെക്ക വെക്കണോ വെക്കണ്ടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സി പി എമ്മിൻ്റെ യോഗ്യത അളക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചെറിയൊരു കണക്ക് മാത്രം ഞാൻ പറയാം.
ധാർമ്മികത, എന്ത് ധാർമ്മികത? ഉം ഉം ഉം
സെപ്റ്റംബർ ഒന്ന് മുതൽ കഴിഞ്ഞ മുകേഷ് വിഷയം പുറത്തു വരുന്നത് ഒരു ഒക്ടോബർ മാസത്തിലാണ്.
ഉം
ആ ഒക്ടോബർ മാസത്തിലെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ മുകേഷ് വിഷയം പുറത്തു വരുന്ന ഒക്ടോബർ ആ മാസം വരെ നടന്ന ചെറിയ പീഡന പരമ്പര പറഞ്ഞു തരാം. സെപ്റ്റംബർ ഒന്നാം തീയതി, എല്ലാം സഖാക്കന്മാരാണെന്ന് അടിവരയിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. സെപ്റ്റംബർ ഒന്നിന് മലപ്പുറത്ത് സഹോദരിയെ റേപ്പ് ചെയ്ത ഡിവൈഎഫ്ഐ നേതാവിൻ്റെ കേസ് പുറത്തു വരുന്നു. സെപ്റ്റംബർ മൂന്നിന് പി കെ ശശിയുടെ പീഡന വിവരം പുറത്തു വരുന്നു. സെപ്റ്റംബർ അഞ്ചിന് ഇരിഞ്ഞാലക്കുട എം എൽ എ ഹോ ഇരിഞ്ഞാലക്കുടയിൽ എം എൽ എ ഹോസ്റ്റലിൽ വെച്ച് യുവതിയെ പീഡിപ്പിച്ച് ഡിവൈഎഫ്ഐ നേതാവ്, ആ കേസ് പുറത്തു വരുന്നു. തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ ഏഴിന് കണ്ണൂർ പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിൽ നിന്ന് എൽ സി മെമ്പറെ പിടിച്ച കേസ്. തൊട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും ഇതൊന്നും തമ്മിൽ ഗ്യാപ്പില്ലാന്ന് ചേട്ടൻ ഓർക്കണം. സെപ്റ്റംബർ ഒമ്പതാം തീയതി വീട്ടമ്മയെ പീഡിപ്പിച്ച കേസ് വയനാട് നെന്മേനി പഞ്ചായത്ത് പ്രസിഡന്റ് കേസ് പുറത്തു വരുന്നു. സെപ്റ്റംബർ പതിനൊന്നിന് വീട് നൽകാമെന്ന് വാഗ്ദാനം നൽകി യുവതിയെ പഞ്ചായത്ത് പ്രസിഡന്റ് പീഡിപ്പിച്ചു. ഈ ഈ പറയുന്ന ആൾക്കാരെല്ലാവരും പ്രതികളെല്ലാം സഖാക്കന്മാരാണേ. സെപ്റ്റംബർ പതിനഞ്ചിന് പന്തളത്ത് ഗൾഫുകാരൻ്റെ ഭാര്യയെ എൽ സി സെക്രട്ടറി ഇറക്കിക്കൊണ്ട് വന്നതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളും പ്രശ്നങ്ങളും അനുബന്ധമായിട്ട് കുറേ കേസുകൾ നടന്നു. അത് കുറച്ച് നാളങ്ങനെ കത്തി നിന്നു. പിന്നെ സെപ്റ്റംബർ പതിനേഴ് വിവാഹാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ പരസ്യമായി ചുംബിച്ച് വെള്ളറടയിലെ സഖാവ്, അയാളെ പൊക്കി.
തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി പതിനേഴ് കഴിഞ്ഞ് പത്തൊമ്പതിന് വീട്ടമ്മയെ പീഡിപ്പിച്ച കൗൺസിലർക്കെതിരെ പരാതി വന്നു. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പെൺകുട്ടിയുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കണ്ണൂർ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിലായി. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം മുങ്ങിയ സഖാവും വനിതാ നേതാവും കൂടെ ചക്കരക്കുളത്തൊരു ചെലവഴിച്ച കുറേ വീഡിയോസൊക്കെ ആ കഴിഞ്ഞ വർഷം ആ അതെ.
ഇതെല്ലാം ഈ വർഷമാണ്, ഈ അല്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില്. ആ
അപ്പോൾ ചക്കരക്കുളത്ത് അവർ ചെലവഴിച്ച കുറേ നല്ല നിമിഷങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കുറച്ച് വീഡിയോസൊക്കെ വന്നായിരുന്നു.
സെപ്റ്റംബർ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് അതെ.
പിന്നെ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വീട്ടമ്മയെ തച്ചനാട്ടുകരയിലെ ഡി വൈ എഫ് ഐ നേതാവ് ഉപദ്രവിച്ചതിൻ്റെ.
ഉം.
പിന്നെ ഇരുപത്തിയേഴാം തീയതി സെപ്റ്റംബർ ഇരുപത്തിയേഴ് സ്കൂൾ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച V R Puram branch secretary C P എമ്മിൻ്റെ.
ഉം. ഉം. ഉം.
പിന്നെ ഇരുപത്തൊമ്പതാം തീയതി ഒരു പതിമൂന്നുകാരനെ പ്രകൃതി വിരുദ്ധമായിട്ട് പീഡിപ്പിച്ചു.
ഉം.
അതും മഞ്ചേശ്വരത്തെ ഏരിയ കമ്മിറ്റി ബാലസംഘം ജില്ലാ കൺവീനർ.
ഉം. ഉം.
ഇത് ഇത്രയും സെപ്റ്റംബറിലെ മാത്രം കണക്കുകളാണ്. ഈ സെപ്റ്റംബറിലെ കണക്ക് മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഓരോ സംഭവം തമ്മിൽ പുറത്ത് വരുന്ന ഓരോ സംഭവം തമ്മിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന് വ്യത്യാസം പോലും ഇല്ല.
ഉം. ഉം. ഉം.
അതിനുള്ളിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ കേസുകളാണ് ഇത്രയുമായി നമുക്ക്.
ഉം.
പിന്നെ ഇങ്ങോട്ട് ഒക്ടോബർ ഒന്നാം തീയതി എടുക്കുമ്പോൾ പാർട്ടി അനുഭാവിയായിട്ടുള്ളൊരു വീട്ടമ്മേനെ മണ്ണാർക്കാട് ബ്രാഞ്ച് സെക്രട്ടറി പീഡിപ്പിച്ചു, അറസ്റ്റിലായി.
ഉം. ഉം. ഉം.
പിന്നെ ഒക്ടോബർ മൂന്നാം തീയതി ആണെങ്കിൽ പതിമൂന്നുകാരീനെ Venjaramoodu C P I local committee secretary പീഡിപ്പിച്ചു. ഒക്ടോബർ അഞ്ചാം തീയതി തൃത്താല അധ്യാപികയെ പീഡിക്കാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിന് തൊട്ടടുത്താണ്, ഇത്രയും കണ്ടിന്യൂറ്റി വന്നതിന് തൊട്ടടുത്താണ് മുകേഷ് എം എൽ എയുടെ കേസ് വരുന്നത്.
ഉം. ഉം. അപ്പൊ എത്ര എത്ര സംഭവമായി ഇതിപ്പോ?
ഇതെനിക്ക് എണ്ണി തീർക്കാൻ പറ്റുന്നില്ല. മീൻസ് ഇത് ജസ്റ്റ് ഞാനൊന്ന് not ജസ്റ്റ് ഞാനൊന്ന് നോട്ട് ചെയ്തതാണ്.
അത് എനിക്കത് കേട്ട് കേട്ട് എനിക്ക് എനിക്കങ്ങ് ഒരുമാതിരിയായി.
സെപ്റ്റംബർ മാസത്തിൽ നിന്ന് ഒക്ടോബറിലേക്ക് കടക്കുന്ന ആ ഒരു ചെറിയ കാലയളവ് കൊണ്ട് മാത്രം വന്ന ഒരു മാസത്തെ ഒരു കണക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ, ഒരു മാസത്തെ കണക്ക് തന്നെ നമ്മുടെ മുമ്പിൽ ഇത്രയും തെളിവുകളായിട്ട് നിരന്ന് കിടക്കുമ്പോൾ പിന്നെ എന്ത് ഇപ്പോഴും എനിക്ക് അത്രേ പറയാനുള്ളൂ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അല്ലാണ്ട് ഇത് പറയാനുള്ള ഇച്ചിരി ഒരു യോഗ്യത, ഇച്ചിരി ഒരു
അല്ല, ഇത്രയും കേട്ടപ്പോൾ തന്നെ അല്ല അല്ല ഇത്രയും വായിച്ച് കേട്ടപ്പോഴത്തേക്ക് എനിക്കിത് തീരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
അതെനിക്കും ഇത് നോട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ ആ ഒരു മാസത്തിൽ നിർത്തിയത് അതുകൊണ്ടാണ്. വെറുതെ ഞാൻ ആരെയും ന്യായീകരിക്കാനോ ഇരുപക്ഷത്തിലും ഇപ്പോൾ ഈവൻ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ന്യായീകരിക്കാനോ വെള്ളപൂശാനോ ഒന്നും പറഞ്ഞതല്ല ഇത്.
അതാണ് ഐശ്വര്യ നമ്മൾ പറഞ്ഞത്.
പക്ഷെ
ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുമ്പോൾ എന്ത് യോഗ്യതയുണ്ട് ഒരുത്തൻ്റെ നേരെ വിരൽ ചൂണ്ടാനുള്ള എന്ത് യോഗ്യതയാണ് ഇവനുള്ളത് എന്ന് കൂടെ ആലോചിക്കണം.
അല്ല ഇവർക്ക് ഇവർക്കിത് പറയാനൊരു പ്രത്യേക ഊർജമാണ് കുറ്റപ്പെടുത്താനായിട്ട്.
അതെ, അത് ബിനീഷ് കോടിയേരിയുടെ ഒരു പോസ്റ്റ് മീര പറയുകയുണ്ടായി.
തീർച്ചയായിട്ടും ഉം
എന്താണ്, നിങ്ങൾ ഞങ്ങൾക്കെതിരെ നിങ്ങളിത് ഉപയോഗിച്ചാൽ നേരിടാൻ ഞങ്ങൾക്കറിയാം, മീൻസ് ഞങ്ങൾക്കിതൊക്കെ ശീലമായി, പക്ഷെ നിങ്ങൾക്കെതിരെ തിരിച്ചടിക്കുമ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല എന്ന്.
ശീലമാണ്. തീർച്ചയായിട്ടും.
മീൻസ് അതിനെ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് കാണാം. സി പി എമ്മിന് ഇതൊന്നും വലിയ പുത്തരി അല്ല എന്നുള്ളത് ഈ ഒരു മാസത്തെ കണക്ക് മാത്രം നോക്കിയാൽ മതി. നമ്മൾ ഈ വലിയൊരു കണക്കിലേക്ക് പി കെ ശശിയുടെയും കടകംപള്ളിയുടെയും സ്വപ്ന സുരേഷൊക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ട് പോലും കേസെടുക്കാത്ത ആൾക്കാർ ഇവിടെ ഒരു പരാതി പോലും ഇല്ലാത്ത കേസിന്റെ
അല്ല, ഐസക്ക് പറഞ്ഞ് കേസ് കൊടുക്കും കേസ് കൊടുക്കുന്നു. പാർട്ടി പറഞ്ഞ് നിങ്ങൾ കേസ് കൊടുക്ക്. എന്നിട്ട് ഐസക്ക് എവിടെ കൊടുത്ത്?
കൊടുക്ക്, ആര് ആര് കൊടുക്കുന്നുണ്ടെന്നല്ലേ?
എന്നിട്ട് എവിടെ കൊടുത്ത്?
ഇല്ല, ആരും കൊടുക്കുന്നില്ല. പക്ഷെ സ്വപ്ന സുരേഷ് കേസ് കൊടുത്തു. ഒരു പെണ്ണ് പച്ചയ്ക്ക് വന്നിരുന്ന് പറയുകയാണ് കടകംപള്ളി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്ന്. എന്നിട്ട് കേസില്ല, ഒരു കാര്യങ്ങളും ഇല്ല, അറസ്റ്റ് വേണ്ട, രാജി വേണ്ട, ഒരു കുന്തവും വേണ്ട.
തീർച്ചയായിട്ടും
ഇവിടെ പരാതി പോലും പറയാത്തിടത്താണ് രാജിയും കാര്യങ്ങളുമൊക്കെ നടക്കട്ടെ.
നടക്കട്ടെ.